எனக்கு பிடிக்கும் கில்லி கோலு விளையாட எனக்கு பிடிக்கும் கிரிக்கெட் இல்ல சிக்ஸ் அடிக்க எனக்கு பிடிக்கும் கில்லி கோலு விளையாட எனக்கு பிடிக்கும் കൊലക്കളയാ മുണ്ടിക്കായ എനക്ക് പിടിക്കും കൊലക്കളയാ മുണ്ടിക്കായ എനക്ക് പിടിക്കാൻ ഇത് എല്ലാം തവിട 예수 വരംബ പിടിക്കാൻ ഇത് എല്ലാം തവിട 예수 വരംബ പിടിക്കും ഡോക്ടറായി യൂസി പോടയനെ പിടിക്കും ഫൈലറ്റ് ആയി പറന്നു செல்ல എനക്ക് പിടിക്കാൻ ഡോക്ടറായി യൂസി പോടയനെ പിടിക്കാൻ ഫൈലറ്റ് ആയി പറന്നു செல்ல എനക്ക് പിടിക്കാൻ വയкеല്ല ജയചകാതയനക്കു പിടിക്കും വയкеല്ല ജയചകാതയനക്കു പിടിക്കും ഇത്യെല്ലാം വിട്ട് യേസുവരമ്പ പിടിക്കും ഇത്യെല്ലാം വിട്ട് യേസുവരമ്പ പിടിക്കും